ഒരു ഗുമ്മ ഫീലൊക്കെ അടിക്കത്തുള്ളായിരിക്കും. ഇൻഡിഗോയുടെ പ്രശ്നമാണോന്ന് അറിയത്തില്ല. അങ്ങനെ ദാ ഞാൻ തിരിച്ച് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വെയിറ്റ് ആണ് കേട്ടോ, ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കുറേ പേരുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ആകാശം കാണാൻ നല്ല ഭംഗി. ഇൻഡിഗോയുടെ അതേ ഒരു കളർ കോമ്പിനേഷൻ അല്ലേ, ബ്ലൂവും വൈറ്റും. അങ്ങനെ നോക്കിയപ്പോഴാണ് കുറേ തരുണീമണികളായ സുന്ദരികളെ ഞാൻ കണ്ടത്. പിന്നെ എനിക്കങ്ങനെ ജെൻഡർ വ്യത്യാസമൊന്നുമില്ല വായി നോക്കാൻ. അങ്ങനെ സമയമായി, ബസ് വന്നു. ഈ അപ്പാപ്പൻ എപ്പോഴോ തൊട്ട് എൻ്റെ കൂടെ കൂടിയതാണ്. അങ്ങനെ ഞാൻ വീണ്ടും വാഷ്റൂമിലൊക്കെ പോയി ഇറങ്ങി കേട്ടോ. എൻ്റെ കയ്യിലൊരു ലാപ്ടോപ്പും എൻ്റെ ഒരു ടോട്ടൽ ബാഗും മാത്രമേ ഉള്ളൂ. കാരണം പെട്ടിയൊക്കെ അവനെ ഏൽപ്പിച്ചു. ഒറ്റ പെട്ടിയിലാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ഇനി എൻ്റെ ഭർത്താവിനെ കണ്ടുപിടിക്കുക, കണ്ടുമുട്ടുക എന്നുള്ളതാണ്. കണ്ടുമുട്ടിയാലും ദേ ഇങ്ങനെ ഫ്രണ്ടിൽ നടന്നു പോകത്തേ ഉള്ളൂ. കാരണം ഞങ്ങൾ പിണക്കമാണല്ലോ, ഒരിക്കലും മറക്കരുത് കേട്ടോ നിങ്ങളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് പിടിച്ച് പോകുന്നത്. ഞാൻ ബാക്കിലുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ആ പോകുന്നത്. കുറച്ച് നേരം ഒളിച്ച് നിന്നായിരുന്നെങ്കിൽ കണ്ടില്ലെങ്കിൽ തിരക്കി വന്നേനെ. പക്ഷെ പിന്നെ ഞാൻ അതിനുള്ള സമയമൊന്നും കളഞ്ഞില്ല. ഐബിസ് ഹോട്ടലാണ് കേട്ടോ നമുക്ക് വൺ ഡേ സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ.